ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി തനിക്ക് വേണ്ടി കരുതി വെച്ചതാണെന്ന് കരുതി സ്നേഹ കൊടുത്തപ്പോൾ അതെല്ലാം ഇട്ടൊരുങ്ങുകയാണ് അർച്ചന. അർച്ചനയെ ആ വേഷത്തിൽ കണ്ടതും സ്നേഹ വളരെ സന്തോഷത്തോടെ ഏട്ടത്തേക്ക് നന്നായി ചേരുന്നുണ്ടെന്നും ഏട്ടത്തെ നല്ല ഭംഗിയാണ് കാണാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം സച്ചി ലച്ചുവിന്റെ ഓർമ്മകളുമായി വരുന്നു. സച്ചി വീട്ടിലേക്ക് മടങ്ങിയെത്തിയതും അർച്ചനയെ കണ്ട് ഞെട്ടി നിൽക്കുന്നു. അർച്ചനയെ കണ്ട് സച്ചി അർച്ചനയെ തന്നെ നോക്കി നിൽക്കുന്നു. എന്നിട്ട് അടുത്തേക്ക് വന്നിട്ട് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞിട്ട് സോറി അച്ചു, എനിക്ക് ഈ ഗിഫ്റ്റ് തനിക്ക് നേരത്തെ തരാത്തതിൽ ഒരുപാട് സന്തോഷമായി. ഇതൊക്കെ അണിഞ്ഞപ്പോഴേ അച്ചു ഒരു ദേവലോക സുന്ദരിയായി. എന്ത് ഭംഗിയാ നിന്നെ കാണാൻ, ഇഷ്ടമായോ നിനക്കിതൊക്കെ എന്നും സച്ചി പറയുന്നു. ഇതൊക്കെ കേട്ട് വളരെയധികം സന്തോഷത്തോടെ നിൽക്കുകയാണ് അച്ചു. ഒത്തിരി ഇഷ്ടമായി സച്ചിയേട്ടാ എന്നും അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ സ്നേഹത്തോടെ അർച്ചനയുടെ തോളിലേക്ക് കൈവയ്ക്കുകയാണ് സച്ചി. വിശ്വസിക്കാനാകാതെ അച്ചു സച്ചിയെ നോക്കുന്നു. എന്നാൽ ഇതൊക്കെ അച്ചുവിന്റെ സ്വപ്നം മാത്രമായിരുന്നു. അച്ചുവിന്റെ മുന്നിൽ ഇപ്പോഴും സ്നേഹ തന്നെയാണ് നിൽക്കുന്നത്. ഹലോ എന്ന് പറയുന്നുണ്ട് സ്നേഹ. പെട്ടെന്ന് സ്വപ്ന ലോകത്തിൽ നിന്നും യഥാർത്ഥ ലോകത്തിലേക്ക് വന്നിട്ടുണ്ട് അർച്ചന. എന്നിട്ട് പുറത്തേക്ക് നോക്കുന്നു. അപ്പോൾ സച്ചി അവിടെ എങ്ങുമില്ല. അവിടേക്ക് സച്ചി ഒന്ന് നോക്കുന്നുണ്ട്. സ്നേഹ ചോദിക്കുന്നു, എന്തായിരുന്നു സ്വപ്നം? അങ്ങ് ലയിച്ചു നിൽക്കുന്നത് കണ്ടോ? എനിക്കറിയാം ഈ രൂപത്തിൽ ഏട്ടത്തെ കണ്ടിട്ട് ഏട്ടൻ എന്തു പറയും, ഇനി എങ്ങനെ പെരുമാറുമെന്നൊക്കെയല്ലേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതോ രണ്ടുപേരും കൂടി അങ്ങ് ഹണിമൂണിൽ പോയോ, മനസ്സിലെ പാരീസിലേക്ക്? അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ എങ്ങനെ പെരുമാറുമെന്ന് ആലോചിച്ചതാണ്. സ്വീകരിക്കോ അതോ തള്ളിക്കളഞ്ഞ് വഴക്ക് പറയോ എന്നൊക്കെ. സ്നേഹ പറയുന്നു, ഒരിക്കലുമില്ല ഏട്ടത്തി, ഇപ്പോൾ സച്ചിയേട്ടൻ എന്തുമാത്രം മാറ്റമുണ്ട്. ആദ്യം ഏട്ടൻ ആ ഏട്ടത്തിയുടെ മുഖത്ത് പോലും നോക്കാൻ മടിച്ചിരുന്നതായിരുന്നു. ഇപ്പോൾ ഏട്ടത്തി ഇല്ലാണ്ട് ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായില്ലേ? അതാണ് പുരോഗതി, സ്നേഹത്തിന്റെ വളർച്ച, സത്യമല്ലേ? അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന്. സച്ചിയേട്ടൻ ഏട്ടത്തി എന്ന് പറഞ്ഞാൽ ജീവനാണ്. സ്നേഹം പുറത്ത് കാണിക്കാൻ കഴിയാത്ത ആളാണ് ഏട്ടൻ. ഏട്ടത്തി വേണം ഇനി മാറ്റിയെടുക്കാൻ എന്നൊക്കെ സ്നേഹ പറഞ്ഞപ്പോൾ അർച്ചനയുടെ കണ്ണുകൾ നിറയുന്നു. സ്നേഹ പറയുന്നു, കണ്ണുകളൊക്കെ നിറഞ്ഞല്ലോ, ഇനി ഈ കണ്ണുകൾ നിറയാൻ പാടില്ല ഏട്ടത്തി. ഇനി കണ്ണുകൾ നനയുന്നുണ്ടെങ്കിൽ അത് ആനന്ദ കണ്ണീരുകൊണ്ട് മാത്രമായിരിക്കണം. സച്ചിയേട്ടൻ സ്വന്തം ഭാര്യയെ കണ്ട് ഞെട്ടിപ്പോകണം. അയ്യോ, ആ മുഹൂർത്തം എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അർച്ചനയ്ക്ക് ഒരു മുത്തോക്കി കൊടുത്തിട്ട് സ്നേഹ പുറത്തേക്ക് പോകുന്നു. സ്നേഹയ്ക്ക് എവിടെയോ അത്യാവശ്യമായി പോകണം, അതുകൊണ്ടാണ് ഇപ്പോൾ സ്നേഹ പോകുന്നത്. ശേഷം അർച്ചന വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഓഫീസിൽ നിന്നും തിരികെ എത്തിയ സച്ചി വളരെ ദേഷ്യത്തിലാണ്. ആരോടോ വളരെ ദേഷ്യത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് ഫോണിൽ. അവന്തിക അവിടേക്ക് എത്തി. സച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ, നിനക്കും ഞങ്ങളൊരു സർപ്രൈസ് തരണ്ടേ, ഇങ്ങോട്ടിരിക്കെ.
ഇപ്പൊ വരാം, ഇവിടെ ഇരിക്കെന്ന് പറഞ്ഞിട്ട് അവന്തിക അകത്തേക്ക് പോകുന്നു. ഇത് നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പാലട പായസം, നിനക്ക് വേണ്ടി നിന്റെ പ്രിയപ്പെട്ട ഭാര്യ നിറഞ്ഞ സ്നേഹത്തോടെ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞിട്ട് ആ പായസം അവന്തിക സച്ചിയുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുന്നു. സച്ചി ആ പായസം കൈവച്ചിട്ട് അന്ന് ലച്ചു സച്ചിക്ക് പായസം കൊണ്ടു കൊടുത്തത് ആലോചിക്കുന്നു. സച്ചി, നീ എന്താ ആലോചിക്കുന്നത്? പായസം കഴിക്ക് എന്ന് സച്ചി പറയുന്നുണ്ട്. വേണ്ട എടുത്തേ, വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് ടേബിളിന്റെ മുന്നിലേക്ക് വെച്ചിട്ട് സച്ചി പോകാൻ തുടങ്ങുന്നു. അവന്തിക പറയുന്നു, അത് പറ്റില്ല, നീ കഴിച്ചേ പറ്റൂ. അതെന്താ നിനക്ക് ഇന്ന് വേണ്ടാത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ ആരോടാ ദേഷ്യപ്പെട്ട് വന്നത്? സച്ചി പറയുന്നു, അത് നമ്മുടെ ഡ്രൈവർ നാരായണൻ ചേട്ടനോട് കാറിന്റെ RC പുതുക്കാൻ പറഞ്ഞതാണ്. ഇന്ന് എന്തോ എനിക്ക് കഴിക്കാൻ തീരെ മൂടില്ല ഏട്ടത്തി, അതുകൊണ്ടാ വേണ്ടെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അവന്തിക സച്ചിയെ നിർബന്ധിക്കുന്നു. അത് മോശമല്ലേ സച്ചി? നിന്റെ ഭാര്യ നിനക്ക് വേണ്ടി ഇത്രയും ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയപ്പോൾ അത് നീ കുടിച്ചില്ലെങ്കിൽ അവൾക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടാകുമെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറച്ചെങ്കിലും കുടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് അവന്തിക. മതിയെടുത്ത് എന്നെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുന്നു. അല്ല, നീ ഇനി പാലട ഉണ്ടാക്കിയാൽ കഴിക്കില്ല എന്നാണോ, അതോ അർച്ചന ഉണ്ടാക്കുന്ന പാലട നീ കഴിക്കില്ല എന്നാണോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ സച്ചി മുകളിലേക്ക് പോകുന്നുണ്ട്. മുറിയിലെത്തിയ ശേഷം ഒന്നുകൂടി ദേഷ്യം ഇരട്ടിക്കുകയാണ് സച്ചിക്ക്. അർച്ചന സച്ചിയുടെയും അർച്ചനയുടെയും വിവാഹ ഫോട്ടോയിൽ നോക്കി നിൽക്കുകയായിരുന്നു. സച്ചിയാണെങ്കിൽ അർച്ചനയുടെ ഈ വേഷം കണ്ട് വളരെ ദേഷ്യത്തോടെ തന്റെ ബാഗ് എടുത്ത് ബെഡിലേക്ക് വലിച്ചെറിയുന്നു. വളരെ സന്തോഷത്തോടെ സച്ചിയേട്ട എങ്ങനെയുണ്ടെന്ന് അർച്ചന ഒരു പുഞ്ചിരിയോടെ സച്ചിയോട് ചോദിച്ചു. എനിക്ക് ഈ സാരി നന്നായി ചേരുന്നുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറ എന്റെ സച്ചിയേട്ടാ. ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞോ. ഒന്നും മിണ്ടാതെ നിന്നാൽ ഞാൻ എന്താ കരുതുന്നത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സച്ചി. എന്നാലും ആദ്യമൊന്നും സച്ചി അർച്ചനയ്ക്ക് മുന്നിൽ ദേഷ്യം ഭാവിക്കുന്നില്ല. എനിക്കൊന്നും പറയാനില്ല എന്ന് പറയുന്നു. അതൊരു മറുപടി അല്ലല്ലോ സച്ചിയേട്ടാ. എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സൂപ്പറാണോ അതോ അത്രയ്ക്ക് മോശമാണെന്നോ? ഇല്ലെങ്കിൽ എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല എന്നാണോ? എന്താന്ന് തെളിച്ച് പറ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സച്ചി പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊന്നും പറയാനില്ല എന്ന്, പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ല. അർച്ചന വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്നെ കണ്ടിട്ട് സച്ചിയേട്ടന് വേറൊന്നും പറയാനില്ലേ? ഈ സാരി ഒട്ടും ഇഷ്ടമായില്ലേ സച്ചിയേട്ടന്? പക്ഷേ എനിക്ക് ഇത് നന്നായി ഇഷ്ടമായി, ഉടുത്തപ്പോ അതിലേറെ ഇഷ്ടമായി. ഒന്നാമത് എനിക്ക് മനസ്സിന് പിടിച്ച കളറും കൂടി ആയപ്പോ ഒരുപാട് ഇഷ്ടമായി. അതെ, എനിക്ക് വേണ്ടി വാങ്ങിയ ഈ സാരി എനിക്ക് എവിടുന്നാ കിട്ടിയെന്ന് അറിയണ്ടേ? സച്ചിയേട്ടന്റെ നിലവറയിൽ നിന്നും. ഞാൻ അതിനകത്ത് ഒന്ന് കേറി കേട്ടോ. ഇത്രയും നാളായിട്ട് അങ്ങനെ സച്ചിയേട്ടന് സ്വകാര്യമായി മുറിയുള്ള കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അവിടുന്ന് എനിക്ക് ഈ സാരി കിട്ടിയത്. എനിക്ക് തരാനുള്ള സാരി എന്തിനാ അവിടെ കൊണ്ടുവച്ചത്? എന്നിട്ട് എന്നോട് പറഞ്ഞത് പോലുമില്ലല്ലോ എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സച്ചി. സച്ചിക്ക് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയില്ല. വീണ്ടും അർച്ചന പറയുന്നു, ചിലരിങ്ങനെയാണ്, മനസ്സ് തുറന്ന് അഭിനന്ദിക്കുകയോ പ്രശംസിക്കുകയോ ചെയ്യില്ല, എല്ലാം കൂടി ഉള്ളിൽ ഒതുക്കി വെക്കും. വീട്ടിൽ അനൂപേട്ടനും ഇങ്ങനെയാണ്.
ഏട്ടത്തി എത്ര ഒരുങ്ങിയാലും നന്നായി എന്നൊരു വാക്ക് പറയില്ല. പക്ഷേ സച്ചിയേട്ടൻ അങ്ങനെയല്ലല്ലോ, എത്രയോ പ്രാവശ്യം എന്നെ പുകഴ്ത്തിയിട്ടുണ്ട്. ഇന്ന് എന്താ പറ്റിയത്? എനിക്കറിയാം എന്താ കാരണമെന്ന്. എന്നെ പറ്റിക്കാനല്ലേ ദേഷ്യം കാണിക്കുന്നത്. ഈ സാരി എന്തിനാ സച്ചിയേട്ടൻ വാങ്ങി വെച്ചിരുന്നെന്ന് ഞാൻ പറയട്ടെ? പിറന്നാളിന് തരാൻ വേണ്ടിയല്ലേ? ദേഷ്യത്തോടെ വീണ്ടും സച്ചി പറയുന്നു, അതെ പിറന്നാളിന് കൊടുക്കാൻ വേണ്ടിയാണ്, പക്ഷേ അത് തനിക്കല്ല അമ്മുവിനാണ്. അത് കേട്ട് അർച്ചന വളരെ സങ്കടത്തോടെ തിരിഞ്ഞു നോക്കുന്നു. അവൾക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിയതാണ് ഈ സാരിയും ഈ ഓർണമെന്റ്സും. ആരാ ഇത് നിന്നോട് എടുത്തുടുക്കാൻ പറഞ്ഞത്? ആരാന്ന്? ഇത് ഞാൻ അമ്മുവിന് കൊടുക്കാൻ വാങ്ങി വെച്ച സാരിയാണെന്ന് താൻ എങ്ങനെയോ അറിഞ്ഞു. എന്നിട്ട് അതെടുത്തൊടുത്ത് എൻ്റെ മുന്നിൽ നിന്ന് മനഃപൂർവ്വം എന്നെ വേദനിപ്പിക്കാനും അവഹേളിക്കാനും ശ്രമിക്കുന്നു. അമ്മ ഉടുക്കേണ്ട സാരി ഉടുത്ത് എൻ്റെ മുന്നിൽ വന്ന് കൊള്ളാമോ എന്ന അഭിപ്രായം ചോദിച്ചാൽ പിന്നെ ഞാൻ എന്ത് പറയണം? ഗംഭീരമെന്നോ അതോ ഭൂലോക സുന്ദരിയെന്നോ? എൻ്റെ അനുവാദമില്ലാതെ താൻ എൻ്റെ മുറിയിൽ കയറിയത് തന്നെ തെറ്റാണ്. ആ മുറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് എന്താണെന്ന് തനിക്ക് അറിയണോ? അറിയണോ തനിക്ക്? ആ മുറിയും അതിലെ ഓർമ്മകളും എനിക്ക് എത്രമാത്രം പ്രധാനമാണെന്ന് ഞാൻ കാണിച്ചു തരാം ബാ എന്ന് പറഞ്ഞിട്ട് അർച്ചനയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് സച്ചി. സച്ചിയേട്ടാ പ്ലീസ്, എനിക്കൊന്നും അറിയണ്ട, എനിക്കൊന്നും കാണണ്ട എന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നുണ്ട്. ഇല്ല, താനിത് അറിയണം, അറിഞ്ഞാലേ താൻ എന്താ ചെയ്തെന്ന് തനിക്ക് മനസ്സിലാകൂ ബാ എന്ന് പറഞ്ഞ് വീണ്ടും അർച്ചനയുടെ കൈ പിടിച്ചുകൊണ്ട് പോവുകയാണ് സച്ചി. വേണ്ട സച്ചിയേട്ടാ, എന്നെ വിട് പ്ലീസ് സച്ചിയേട്ടാ, ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. ആ മുറിക്ക് പുറത്തേക്ക് പോയപ്പോൾ സന്ദീപ് ഇത് കാണുന്നു. സന്ദീപ് ഇത് കണ്ട് വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അതും ഒന്നും മനസ്സിലാക്കാതെ നോക്കി നിൽക്കുകയും ചെയ്യുന്നു. അർച്ചന കരഞ്ഞുകൊണ്ടാണ് സച്ചിയോടൊപ്പം പോകുന്നത്. ആ മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് സച്ചി പറയുന്നു, ഇത് എൻ്റെ ലോകമാണ്, എന്റെയും അമ്മുവിന്റെയും മാത്രം ലോകം. ഇവിടെ ഞാനും അമ്മുവുമല്ലാതെ മറ്റാരും കയറാൻ പാടില്ല. അർച്ചന പറയുന്നു, സച്ചിയേട്ടാ ഞാൻ വേണോന്ന് വെച്ച് കയറിയതല്ല. സച്ചി പറയുന്നു, വേണോന്ന് വെച്ച് കയറിയതല്ല, മനഃപൂർവ്വം കയറിയതാണ്. ഇല്ലെങ്കിൽ തനിക്കിവിടെ കയറേണ്ട എന്ത് കാര്യമാ ഉള്ളത്? എന്നിട്ട് ഷെൽഫ് തുറന്നിട്ട് അതിലെ ഗിഫ്റ്റുകളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വളരെ ദേഷ്യത്തോടെ ഇടുന്നു. നോക്ക് കണ്ടോ എന്ന് പറഞ്ഞ് ഒരു ബാഗ് എടുത്തിട്ട് അത് നിറച്ച് ഗിഫ്റ്റാണ്. മാലയും വളയും ഡസൻ കണക്കിന് സാരിയും ചുരിദാറും അങ്ങനെ പലതുമുണ്ട്. കണ്ടോ താനിതെല്ലാം? ഞാൻ അവളെ കണ്ട് ഇഷ്ടപ്പെട്ട നാളിൽ ഓരോ അവസരത്തിലും വാങ്ങി വെച്ചതാണ് ഇതൊക്കെ. എന്നെങ്കിലും അവൾ എൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ കൊടുക്കാൻ തനിക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഓരോ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ ഇതൊക്കെ സച്ചി പറയുന്നു. അർച്ചന കരഞ്ഞുകൊണ്ട് പറയുന്നു, സത്യം പറഞ്ഞ എനിക്കിതൊന്നും അറിയില്ലായിരുന്നു സച്ചിയേട്ടാ. സച്ചി വീണ്ടും പറയുന്നു, അറിയില്ല, അറിയില്ലായിരുന്നു പോലും. ഈ മുറിയിലുള്ള ഇത്തരം സാധനങ്ങളൊക്കെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ അവിടുന്ന് പലയിടത്തുമായി വാങ്ങിച്ചതാണ്. ഇതിന്റെ മൂല്യം നിനക്കൊന്നും അറിയില്ല. തനിക്കൊക്കെ ഇത് വെറും ഗിഫ്റ്റായിട്ടേ തോന്നൂ. ഇത് എൻ്റെ ഹൃദയമാണ്, എൻ്റെ പ്രണയം, എൻ്റെ ആഗ്രഹം ഒക്കെയാണ്. എനിക്കിഷ്ടമുള്ളതെല്ലാം അമ്മുവിന് വാങ്ങിക്കൊടുക്കണം, അതെല്ലാം അവൾ അണിയണം, അത് കണ്ട് എൻ്റെ മനസ്സ് നിറയണം. അതൊക്കെയാണ് എൻ്റെ സ്വപ്നങ്ങൾ.
അതുകൊണ്ടാണ് ഇതൊക്കെ ആരും കാണാതെ എൻ്റെ മനസ്സിൽ അടച്ചു വെച്ചത് പോലും, ഈ മുറിയിൽ സൂക്ഷിച്ചു വെച്ചത് പോലും. ഇപ്പോ തനിക്കറിയാമോ ഇതൊക്കെ? ഇതൊന്നും വെറുതെ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് കണ്ടോ, ഇത് അവൾക്ക് എൻ്റെ വാലന്റൈൻ സമ്മാനമായി കൊടുക്കാൻ വെച്ചതാണ്. ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇനി ഇതൊന്നും അവൾക്ക് വേണ്ട. ഇതിൻ്റെ ഒക്കെ പവിത്രത പോയി. ഞാനിതിൽ സൂക്ഷിച്ച എൻ്റെ പ്രണയം പോയി എന്ന് പറഞ്ഞ് സച്ചി അത് എറിഞ്ഞു പൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ആ കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു, സച്ചിയേട്ടാ ഇത് പൊട്ടിക്കല്ലേ, ഞാനായിട്ട് ഇനി ഒന്നും ചെയ്യില്ല, ഇത് പൊട്ടിക്കല്ലേ. സച്ചി വീണ്ടും പറയുന്നു, ആവശ്യമില്ലാത്തതൊന്നും ഇനി സൂക്ഷിക്കേണ്ടതില്ല, അത് എത്ര വാല്യുബിൾ ആണെങ്കിലും. മാറി എന്ന് പറഞ്ഞിട്ട് അർച്ചനയെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് സച്ചി അത് വലിച്ചെറിയുന്നു. അത് ഒരു ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയ ഗിഫ്റ്റായിരുന്നു. അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തിരുന്ന സന്ദീപ് കേൾക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അത് കേട്ട് സന്ദീപും ഞെട്ടലോടെ നിൽക്കുകയാണ്. സച്ചി പറയുന്നു, ഇനിയും എന്തുമാത്രം ആഗ്രഹങ്ങൾ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് തനിക്ക് മനസ്സിലാകോ? അത് ഇങ്ങനെ മനസ്സിനകത്ത് കിടന്ന് പുകഞ്ഞു പുകഞ്ഞ് പ്രാന്തായിപ്പോയി എനിക്ക്. സന്ദീപ് ആ സമയം അവിടെ എത്തി. ഏട്ടാ എന്താ ഇത്, എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു. നിനക്ക് എന്താടാ ഇവിടെ കാര്യം, ആരാ ഇപ്പൊ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഏട്ടാ ഞാനൊരു ശബ്ദം കേട്ടു, അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നതെന്ന്. ഒരു ശബ്ദമില്ല, പുറത്തേക്ക് പോ എന്ന് വളരെ ദേഷ്യത്തോടെ സച്ചി പറയുന്നു. ഏട്ടാ അല്ല ഏട്ടത്തി, ഏട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് സന്ദീപ് അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. നിന്നോട് പുറത്തേക്ക് പോകാനല്ലേ പറഞ്ഞത്, ഒരുത്തന്റെ വക്കാലത്ത് എനിക്കിവിടെ വേണ്ട എന്ന് പറഞ്ഞ് സന്ദീപിനെ പിടിച്ച് തള്ളാൻ തുടങ്ങുകയാണ് സച്ചി. അർച്ചന തടയുന്നുണ്ട്. ഏട്ടാ എന്തായി കാണിക്കുന്നത്, എന്നോടുള്ള ദേഷ്യം എന്നോട് കാണിച്ചാ മതി, വിട് എന്ന് പറഞ്ഞിട്ട് അർച്ചന പെരുമാറുന്നുണ്ട് സച്ചിയോട്. എന്നാൽ സച്ചി മാറി നിൽക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് അർച്ചനയെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് സന്ദീപിനെ പുറത്തേക്ക് തള്ളിവിടുന്നു. സന്ദീപ് സങ്കടത്തോടെ പുറത്തേക്ക് പോയി. സച്ചിയേട്ടൻ എന്താ പറ്റിയത്, എന്തിനെങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്, ഒക്കെ വാരി വലിച്ച് പൊട്ടിച്ചിട്ടുണ്ടല്ലോ എന്ന് സന്ദീപ് വിചാരിക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ ബെഡിലേക്ക് ഇരിക്കുകയാണ് സച്ചി. സച്ചിയേട്ടാ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒന്നും അറിയാതെയാണ് ഈ സാരി എടുത്തു കൊടുത്തത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ വീണ്ടും സച്ചി പറയുന്നു, നെഞ്ച് കുത്തിക്കീറിയിട്ട് സോറി പറയുന്നതിൽ എന്താ ന്യായം? ഊണിലും ഉറക്കത്തിലും അവളുടെ മുഖം മാത്രമാണ് തെളിഞ്ഞു വരുന്നത്. മര്യാദയ്ക്ക് കമ്പനി കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയുന്നില്ല, എന്തിന് സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. എന്നിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിക്കുകയാണ് സന്തോഷവാനാണെന്ന്. എന്റെ സന്തോഷം എന്താണെന്ന് എനിക്ക് ആരോടും പറയാൻ കഴിയുന്നില്ലല്ലോ. തന്നോട് മാത്രം എല്ലാം പറഞ്ഞിട്ടും താൻ പോലും ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചി. അകത്തെ ശബ്ദം കേട്ടിട്ട് അവന്തിക അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ ഇവിടെ, എന്താ പറ്റിയത് സന്ദീപേ? സച്ചി എന്തിനാ ഇത്രമാത്രം ബഹളമുണ്ടാക്കുന്നത്, ആരോടാ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നത് ഒക്കെ ചോദിക്കുന്നു. സന്ദീപ് പറയുന്നു, എനിക്ക് അറിയില്ല ഏട്ടത്തി, വല്ലാത്ത ഭ്രാന്തമായ അവസ്ഥയിലാണ് സച്ചിയേട്ടൻ പെരുമാറുന്നത്. ആരോട്, അർച്ചനയോടോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, ആ പാവത്തിനോട് തന്നെ. അവനിന്ന് ഓഫീസിൽ നിന്ന് വന്നതേ നല്ല മൂഡിലായിരുന്നില്ല, ആകെ ദേഷ്യത്തിലും വൈരാഗ്യത്തിലുമായിരുന്നു. അവനു വേണ്ടി അച്ചു നല്ല ഗംഭീരമായിട്ടുണ്ടാക്കി വെച്ചിരുന്ന പായസം എന്റെ നിർബന്ധം കൊണ്ട് ഒരു സ്പൂൺ കഴിച്ചു എന്ന് വരുത്തി. അതും അച്ചു ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് പോലും പിന്നെ അവൻ കഴിച്ചില്ല. ആ സമയം അർച്ചന സച്ചിയേട്ടനോട് പറയുന്നു, സച്ചിയേട്ടന്റെ വിഷമം എനിക്ക് മനസ്സിലാകും.
ഒന്ന് മനഃപൂർവ്വമാണെന്ന് മാത്രം പറയല്ലേ, ഏത് ശപിക്കപ്പെട്ട നേരത്താണോ ഇത് തോന്നിപ്പോയത്? അത് ഇത്രമാത്രം സച്ചിനെ വേദനിപ്പിക്കുന്നോ ഭ്രാന്ത് പിടിപ്പിക്കുന്നോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സച്ചി പറയുന്നു, എനിക്കാരുടെയും സഹതാപവും താരാട്ടവും ഒന്നും ആവശ്യമില്ല. എൻ്റെ മനസ്സിലുള്ള വിഷമം ആർക്കും മനസ്സിലാവില്ല. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ആ അനുഭവത്തിലൂടെ പോകണം. സന്ദീപ് അവന്തികയോട് പറയുന്നു, ഞാൻ എന്താ കാര്യമെന്ന് ചോദിക്കാൻ പോയതാണ്, എന്നെ കൊന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. മുറിയിൽ നിന്ന് ഇറക്കി വിട്ടു. അവന്തിക എന്താ പറഞ്ഞത്, അർച്ചന എന്താ പറഞ്ഞത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഭ്രാന്ത് പിടിച്ചവനോട് എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ? വെറുതെ ഭയന്ന് കരയുന്നത് കണ്ടു. മിണ്ടാ പ്രാണികളോട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ പെരുമാറോ ഏട്ടത്തി? പോയി നോക്കണം ഇനി ആ പാവത്തിന് ജീവനുണ്ടോ ഇല്ലയോ എന്നൊക്കെ. നീ വാ, അവൻ എന്തിനാ ഇങ്ങനെ അട്ടഹസിക്കുന്നതെന്ന് അറിയണമല്ലോ എന്ന അവന്തിക സന്ദീപിനോട് പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, ഞാനൊന്നും ഇല്ല ഏട്ടത്തി, അതൊക്കെ കണ്ടാൽ ചിലപ്പോൾ എൻ്റെ കൺട്രോൾ പോകും. ഏട്ടനാണെന്ന് ഞാൻ വിചാരിക്കില്ല, ഏട്ടത്തി പോയി നോക്കിയാൽ മതി, ചിലപ്പോൾ ഏട്ടത്തെ കാണുമ്പോൾ ഒതുങ്ങും. അവന്തിക പറയുന്നു, ഡാ ഇങ്ങോട്ട് വന്നേ, അടിയും പിടിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, വന്ന ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് സന്ദീപിനെയും കൂട്ടി സച്ചിയുടെ അടുത്തേക്ക് പോവുകയാണ് അവന്തിക. അവന്തികയെ കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ണുനീര് തുടച്ചിട്ട് സച്ചിയേട്ട ഏട്ടത്തി എന്ന് അർച്ചന പറയുന്നുണ്ട്. ഇതെന്തൊക്കെയാ സച്ചി ഈ കാണിച്ചിരിക്കുന്നത്? നിന്റെ സൗണ്ടാണോ ഇത്രയും നേരം ഈ വീട് മുഴുവനും മുഴങ്ങിക്കേട്ടത്? ഇതെന്താ സംഭവം? എന്തൊക്കെയാ നീ ഇങ്ങനെ വലിച്ചു വാരി എറിഞ്ഞ് തകർത്തിട്ടിരിക്കുന്നത്? നിന്നോടാ സച്ചി ചോദിച്ചത് ഇത്രമാത്രം ഭൂകമ്പം ഉണ്ടാക്കാൻ എന്താ സംഭവിച്ചെന്ന്. എന്താ രണ്ടാൾക്കും ഉത്തരമില്ലേ? നീയെങ്കിലും ഒന്ന് പറയ അർച്ചന, ഇതിപ്പോൾ യുദ്ധക്കളം സംഭവിച്ചതുപോലെ ഉണ്ടല്ലോ എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. സച്ചി ദേഷ്യത്തോടെ പറയുന്നു, ആവശ്യമില്ലാതെ ഒരാളും എന്റെ പ്രശ്നത്തിൽ ഇടപെടണ്ട. അവന്തിക പറയുന്നു, പിന്നെ നിന്റെ പ്രശ്നത്തിൽ ആരാ ഇടപെടേണ്ടത്? നിന്റെ ഏട്ടത്തിയെ ഞാൻ, എനിക്ക് ഇതിനുള്ള അവകാശമില്ലേ? ദേ ഇവൻ നിന്റെ അനിയനാണ്, ഇവനും അവകാശമില്ലേ? സച്ചി പറയുന്നു, തൽക്കാലം ആർക്കുമില്ലാന്ന് കൂട്ടിക്കോ. ടെൻഷനോടെ അർച്ചന എല്ലാവരെയും നോക്കുന്നു. സച്ചി എന്ന് വീണ്ടും അവന്തിക പറഞ്ഞപ്പോൾ ഏട്ടത്തിയുടെ നേരെ കൈകൂപ്പിക്കൊണ്ട് സച്ചി പറയുന്നു, ഏട്ടത്തി പ്ലീസ്, എന്നോട് കൂടുതൽ ചോദ്യവും ഉത്തരവും ഒന്നും വേണ്ട. ഈ വീട്ടിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്ന് സംസാരിക്കാൻ പാടില്ല എന്നുണ്ടോ? അവന്തിക പറയുന്നു, അതിന് നിങ്ങൾ സംസാരിക്കുകയല്ലോ, താഴെ ഇരുന്ന് ഞാൻ നിന്റെ അട്ടഹാസം കേട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇങ്ങനെയാണോ രണ്ടുപേരും സംസാരിക്കുന്നത്? വീണ്ടും സച്ചി പറയുന്നു, ഏട്ടത്തി ദയവായി ഇതിൽ തലയിടേണ്ട, ഇത് ഞങ്ങളുടെ പേഴ്സണൽ മാറ്ററാണ്. അവന്തിക പറയുന്നു, എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ സച്ചി? നിങ്ങളുടെ പ്രശ്നം ഇവിടുത്തെ എല്ലാവരുടെയും പ്രശ്നമാണ്, പ്രത്യേകിച്ച് എനിക്ക്. കാരണം ഇവളെ നിന്റെ ഭാര്യയായതിന്റെ കാരണക്കാരി ഞാനാണ്. അങ്ങനെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി കൈയും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. അത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് സച്ചിയും അർച്ചനയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.